ടിപ്പു സുൽത്താനെയും ഹൈദർ അലിയെയും സംബന്ധിച്ചിടത്തോളം മറാത്തയുടെ ശക്തി ഒരു വലിയ വെല്ലുവിളിയായിരുന്നുവെന്ന് ചരിത്രപരമായി നോക്കിയാൽ കാണാവുന്നതാണ്. പ്രത്യേകിച്ച് മൈസൂരിൻ്റെ രാജ്യവികസന നയങ്ങളിലൊക്കെ ഒന്നിലധികം എതിരാളികൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ. മുഗൾ സാമ്രാജ്യത്തിൻ്റെ പതന വഴികളിൽ ദക്ഷിണേന്ത്യൻ മേഖലകളിൽ പ്രധാനമായും ആ പ്രദേശങ്ങൾക്കായി പോരടിച്ചത് നൈസാം, മറാത്ത, മൈസൂർ തുടങ്ങിയ മേഖലകളൊക്കെ ആയിരുന്നല്ലോ. അതിൽ തന്നെ മൈസൂർ എന്നത് പലപ്പോഴും നൈസാമിനെ പിന്തുണച്ച് നിലകൊണ്ട ഒരു മേഖലയായിരുന്നു എന്നുകൂടി കാണേണ്ടതാണ്. 1760 കാലത്ത് ഹൈദരാബാദ് നൈസാമായി നിലകൊണ്ടിരുന്ന സലബത് ജംഗിന് താഴെ ബസലത് ജംഗ്, നിസാം അലി ഖാൻ എന്നിങ്ങനെ വേറെയും സഹോദരങ്ങളുണ്ടായിരുന്നു. ഇതിൽ നിസാം അലി ഖാൻ സലബത് ജംഗിനെ തടവിലിട്ട് ഹൈദരാബാദ് നൈസാമായി 1762 മാറുന്നുണ്ട്. ഏതായാലും സലബത് ജംഗിൻ്റെ കാലഘട്ടത്തിൽ മൈസൂരുമായി അതിർത്തി വരുന്ന മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത് അഥവാ നായകനായി ഉണ്ടായിരുന്നത് ബസലത് ജംഗായിരുന്നു. ആ സമയം സിറാ മേഖലയിൽ മറാത്തകൾ അതിശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ ബസലത് ജംഗ് മൈസൂർ മേഖലകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇത് സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്ന ഹൈദരലി ബസലത് ജംഗുമായി ഒരു സന്ധി സൃഷ്ടിക്കുകയും അതിന് പ്രകാരം ഹൈദറെ സിറയുടെ നവാബായി നിയമിക്കുകയും ചെയ്തു. അങ്ങനെ ഹൈദരലി ഹൈദരലി ഖാൻ ബഹദൂർ എന്ന സ്ഥാനപ്പേരിലേക്ക് ഉയരുകയാണ്. മറ്റൊരർത്ഥത്തിൽ ഹൈദരലി ഈ മേഖലയിലെ നിർണായകമായ ഒരു വ്യക്തിത്വമായി മാറിത്തുടങ്ങി. എന്നാൽ പാനിപ്പത്ത് യുദ്ധത്തിൽ മറാത്തകൾക്കേറ്റ കനത്ത പരാജയ സമയത്ത് എതിരാളികൾ അവരുടെ പല മേഖലകളും പിടിച്ചെടുക്കുകയൊക്കെ ഉണ്ടായാലും സിറ മേഖലയിലും അങ്ങനെ തന്നെ സംഭവിച്ചു. സ്വാഭാവികമായും തിരിച്ചൊരു ആക്രമണം എന്തായാലും ഉണ്ടാവുമെന്ന ബോധ്യം ഹൈദരലിക്കും നന്നായി ഉണ്ടായിരുന്നു. ബെദിനൂർ പിടിച്ചെടുത്ത ഹൈദരലി അതുവഴി മുന്നേറ്റമൊക്കെ തുടരുന്നതിന് പകരം ആ മേഖലയിൽ കൃത്യമായ ഒരു ഡിഫൻസീവ് ലൈനൊക്കെ സൃഷ്ടിച്ച് സൈന്യത്തെ നിലയുറപ്പിക്കുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. 1761 പുതിയ പേഷ്വ ആയി മാറിയ മാധവ് റാവു കഴിവുറ്റ ഒരാളായതുകൊണ്ട് തന്നെ തിരിച്ചടിയും ഉറപ്പായിരുന്നു. അത്തരത്തിലുള്ള ഒരു മുന്നേറ്റത്തെ തടയാനും തൻ്റെ മേഖലകൾ നിലനിർത്താനുമായി ഹൈദരലി പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. അതിന് ഉത്തരഭാഗത്തുള്ള മറാത്തയുടെ സാമന്തരായിട്ടുള്ള സാവനാർ ദേശത്തിൻ്റെ നവാബുമായി ചർച്ചകൾ നടത്തുകയും ഹൈദരലിക്കൊപ്പം നിൽക്കണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. എന്നാൽ അത് വിജയം കണ്ടില്ല. അതോടെ ഹൈദരലി തുംഗഭദ്രയും കടന്ന് സാവനാർ മേഖലകളും ആക്രമിക്കുകയും ദർവാർ കോട്ട മേഖലയടക്കം പിടിച്ചെടുക്കുന്ന അവസ്ഥകളുമുണ്ടായി. അതായത് ഇന്നത്തെ കർണാടകത്തിൻ്റെ ഉത്തര അതിർത്തി മേഖലകളിലേക്ക് വരെ ഹൈദരലി അന്ന് എത്തിച്ചേരുകയുണ്ടായി. അപ്രകാരം ഹൈദറുടെ മുന്നേറ്റം കണ്ട മറാത്ത മേഖല മിറാജ് മേഖലകളിലെ നായകനായ ഗോപാൽ റാവുവിനോട് ഹൈദറെ എത്രയും പെട്ടെന്ന് തടയാൻ ആവശ്യപ്പെടുകയും മറാത്തയുടെ ഒരു പ്രധാന സൈന്യത്തെ ഈ മേഖലകളിലേക്ക് അയക്കുകയുമുണ്ടായി.
അങ്ങനെ ഗോപാൽ റാവുവിൻ്റെ സൈന്യം പെട്ടെന്ന് തന്നെ രംഗത്തിറങ്ങുകയും ഹൈദറുടെ സൈന്യത്തെ ആക്രമിക്കുകയുണ്ടായി. എങ്കിലും അവർക്ക് ഹൈദറെ തകർക്കാനൊന്നും ആയതേയില്ല. എങ്കിലും ഹൈദറുടെ നീക്കങ്ങൾക്ക് ചില തടസ്സങ്ങൾ വരുത്താൻ അവർക്ക് സാധിച്ചു. ഈ സമയം കൊണ്ട് പ്രധാന സൈന്യം സാവനൂർ മേഖലകളിലേക്ക് എത്തിച്ചേരുകയും റാട്ടിഹള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് മൈസൂർ സൈന്യവുമായി വലിയൊരു യുദ്ധം തന്നെ നടക്കുകയുമുണ്ടായി. ഹൈദറുടെ സൈനിക മുന്നേറ്റങ്ങളെ എല്ലാം തന്നെ തച്ച് തകർക്കുന്ന രീതിയിൽ മറാത്ത സൈന്യം മൈസൂർ സൈന്യത്തെ നിലം പരിശാക്കുന്ന കാഴ്ചകളാണ് അവിടെ ഉണ്ടായത്. പതിയെ പതിയെ ഹൈദറുടെ സൈനിക ബലം കുറഞ്ഞു തുടങ്ങുകയും തോൽവി ഉറപ്പാവുകയും ചെയ്തു. അതോടെ ഹൈദരലി ബാക്കിയുള്ള വളരെ കുറച്ച് വരുന്ന സൈനികരോടൊപ്പം പ്രകൃതിയാൽ പ്രതിരോധം സൃഷ്ടിക്കുന്ന ബെദനൂർ മേഖലകളിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഹൈദറുടെ ആയിരക്കണക്കിന് വരുന്ന മികച്ച സൈനികരെയാണ് ഹൈദർക്ക് ഈ ഒരു യുദ്ധത്തിൽ മാത്രം നഷ്ടപ്പെട്ടത്. എന്നാൽ രക്ഷപ്പെട്ട ഹൈദറെ വെറുതെ വിടാൻ മറാത്ത ഒരുക്കമേ ആയിരുന്നില്ല. മറാത്ത സൈന്യം തിരിച്ച് തുംഗഭദ്ര കടക്കുകയും ഹൈദറുടെ പടയെ തേടി മാർച്ച് ചെയ്യുകയും ചെയ്തു. അപ്രകാരം അതിവേഗം തനിക്ക് നേരെ വരുന്ന അപകടം ഹൈദരലിയും മനസ്സിലാക്കുകയുണ്ടായി. കയ്യിലുള്ള സൈന്യം വെച്ച് അവരെ പ്രതിരോധിക്കുകയും സാധ്യമല്ല. അതോടെ ഹൈദരലി ബെദ്നൂരിലുള്ള തൻ്റെ കുടുംബത്തെയൊക്കെ Srirangapatna ത്തേക്ക് അതിവേഗം രക്ഷപ്പെടുത്തുകയുണ്ടായി. ബെദ്നൂരിൽ വെച്ച് തനിക്ക് ലഭിച്ചിട്ടുള്ള വലിയ സമ്പത്തൊക്കെ ഹൈദരലി ഉടനെ തന്നെ Srirangapatna ത്തേക്ക് മാറ്റുകയും peshwa madhav റാവുവിനോട് സമാധാനത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതോടെ സന്ധി ചർച്ചകൾ രൂപപ്പെട്ടു. ഹൈദരലി പിടിച്ചിട്ടുള്ള നേരത്തെ ഉണ്ടായിരുന്ന മറാത്ത മേഖലകൾ അതുപോലെ തിരിച്ചു നൽകുക, ഹൈദർ കടന്നു കയറിയിട്ടുള്ള സാവനൂർ മേഖല മറാത്തയ്ക്ക് കീഴിലേക്ക് കൊടുക്കുക, ഒപ്പം മറാത്ത സൈന്യത്തിന് ചെലവായ തുകയിലേക്ക് 32 ലക്ഷം രൂപ നൽകുക, ഇത്രയുമായിരുന്നു സന്ധി വ്യവസ്ഥകൾ. മറ്റു വഴികളില്ലാതിരുന്ന ഹൈദരലി ഇവയൊക്കെ അംഗീകരിക്കുകയും ചെയ്തു. സിറാ മേഖല ഹൈദറുടെ കീഴിൽ തന്നെ തുടരുകയുണ്ടായി എന്നതാണ് ഹൈദർക്കുണ്ടായ ഏക നേട്ടം എന്നുകൂടി പറയാം. അതായത് ഹൈദരലി മുന്നേറ്റം നടത്തുകയും ദയനീയമായി പരാജയപ്പെടുകയും അതിന് താൻ തന്നെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടിയും വരുന്ന അവസ്ഥ അവിടെ ഉണ്ടാവുകയാണ്. സത്യത്തിൽ അതിവേഗം കുതിച്ചുയർന്ന മികച്ചൊരു സൈന്യം സൃഷ്ടിച്ച, സമ്പത്ത് സൃഷ്ടിച്ച ഹൈദരലിയുടെ മുന്നേറ്റത്തെ അദ്ദേഹത്തിൻ്റെ ഭാവിയെ തന്നെ പാടെ തകർക്കുന്നതായിരുന്നു മൈസൂരിൻ്റെ ഉത്തരമേഖലയിൽ മറാത്തകളിൽ നിന്നേറ്റ കനത്ത തോൽവി എന്ന് പറയാം. അതിനുശേഷം ഹൈദരലി തൻ്റെ ദിശ മാറ്റുകയും മലബാർ മേഖലകളിലേക്ക് പുതിയൊരു പടയോട്ടം നടത്തുകയുമുണ്ടായി. അത് മറ്റൊരു ഭാഗത്തിൽ പറയാം. 2-3 വർഷങ്ങൾക്കപ്പുറം വീണ്ടും ഒരു മറാത്ത ആക്രമണം മൈസൂരിന് നേർക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് 1766 പേരിനെങ്കിലും രാജാവായിട്ടുള്ള കൃഷ്ണരാജ വടയാർ രണ്ടാമൻ മരണപ്പെടുകയാണ്. ഈ സമയം ഹൈദരലി മൈസൂരിലില്ല. എങ്കിലും രാജാവിൻ്റെ മകനായിട്ടുള്ള നഞ്ചരാജ വടയാറിനെ നേരത്തെ ഉണ്ടായിരുന്ന എല്ലാ പദവികളോടും കൂടി ആ സ്ഥാനത്തിരുത്താൻ ഹൈദരലി നിർദ്ദേശം നൽകി. എന്നാൽ ഹൈദരലി മൈസൂരിൽ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ നഞ്ചരാജ വടയാർ അതൊരു ആയുധമാക്കുകയും തൻ്റെ സ്വാധീനം ആ മേഖലകളിൽ ഉറപ്പിക്കാനും ഹൈദറെ താഴെ ഇറക്കാനും വേണ്ടിയുള്ള പല നടപടികൾ എടുക്കുകയുണ്ടായി.
ഇത്തരം കാര്യങ്ങളൊക്കെ മൈസൂരിലെത്തിയപ്പോൾ മാത്രമാണ് ഹൈദരലി മനസ്സിലാക്കുന്നത്. അതോടെ ഹൈദരലി പുതിയ രാജാവിൻ്റെ മേഖലകൾ പിടിച്ചെടുക്കുകയും കൊട്ടാരത്തിലടക്കം കയറി പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തു. മറ്റൊരർത്ഥത്തിൽ രാജാവിൻ്റെ സേവനത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ പുറത്താക്കപ്പെടുകയും ഹൈദർക്ക് വേണ്ടി ജോലിയെടുത്തിരുന്നവർ രാജാവിൻ്റെ സേവകർ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയുമുണ്ടായി. അഥവാ ഏവരും ഹൈദറുടെ ചാരന്മാർ എന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്രകാരം ഹൈദരലി മൈസൂരിൻ്റെ പൂർണ്ണ നിയന്ത്രണം തന്നെ ഏറ്റെടുത്തു. എന്നാൽ ഹൈദരലിയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉപയോഗപ്പെടുത്തിയ മറാത്തകൾ ഹൈദറെ താഴെ ഇറക്കാനെന്ന പേരിൽ വീണ്ടും മൈസൂരിലേക്ക് പടയോട്ടം ആരംഭിച്ചു. 1765 യുദ്ധത്തിൽ നിലവിൽ തന്നെ തകർന്നടിച്ചിട്ടുള്ള ഹൈദരലിക്ക് അത്തരമൊരു ആക്രമണം അപ്രതീക്ഷിതമായിരുന്നു. മറാത്തയ്ക്ക് ഇപ്രാവശ്യം നൈസാമിൻ്റെ പിന്തുണയുമുണ്ടായിരുന്നു. കഴിഞ്ഞ യുദ്ധം മൈസൂരിന് പുറത്താണെങ്കിൽ ഇത്തവണ ഹൈദരലിക്കാണ് പ്രതിരോധത്തിലേക്ക് നിലകൊള്ളേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. ഹൈദരലി ഉടനെ തന്നെ മഹഫൂസ് ഖാനെ പറഞ്ഞയക്കുകയും സന്ധി സംഭാഷണങ്ങൾക്കായി ശ്രമിക്കുകയുമൊക്കെ ചെയ്തു. എന്നാൽ ഒന്നും തന്നെ വിജയിച്ചില്ല. മറാത്ത സൈന്യം മാർച്ച് തുടർന്നു. അതോടെ ഹൈദരലി മറാത്ത സൈന്യത്തിൻ്റെ മുന്നേറ്റത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുക എന്ന നയത്തിലേക്ക് മാറുകയുണ്ടായി. നദികളിലെ അണകൾ തകർത്തും പാലം തകർത്തുമൊക്കെ പലയിടത്തും വഴി മുടക്കുകയുണ്ടായി. മറാത്ത സൈന്യം ക്യാമ്പ് ചെയ്യാൻ സാധ്യതയുള്ള മേഖലകളിലെ ഭക്ഷ്യധാന്യങ്ങളും മറ്റും മാറ്റിയും കുടിവെള്ള സ്രോതസ്സുകളിൽ വിഷം കലക്കിയുമൊക്കെ മറാത്ത മുന്നേറ്റത്തെ തടയാൻ ഹൈദരലി പല ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. മുന്നേറ്റത്തിന് അപ്രകാരം കാലതാമസം വരുത്തിയെങ്കിൽ പോലും മറാത്ത സൈന്യം മുന്നേറുകയും സിറാ മേഖലയിൽ എത്തുകയും ചെയ്തു. ഹൈദരലിക്കായി സിറയിൽ നായകനായി ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരനായിട്ടുള്ള മിർ അലി റാസാ ഖാനായിരുന്നു. എന്നാൽ ഇവിടെ അദ്ദേഹം ഹൈദരലിയെ ചതിക്കുകയും മറാത്തയ്ക്കൊപ്പം ചേരുകയുമാണുണ്ടായത്. പ്രത്യുപകാരമായി ഗുറാംകൊണ്ട മേഖലകൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു ചതി സൃഷ്ടിക്കപ്പെട്ടതോടെ ഹൈദരലി ഉടനെ തന്നെ അപ്പാജിറാമിനെ മറാത്തയുടെ അടുത്തേക്ക് സന്ധി സംഭാഷണങ്ങൾക്കായി പറഞ്ഞുവിടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കഴിവുകളിൽ മറാത്തയുമായി ഒരു സന്ധി സൃഷ്ടിക്കപ്പെടുകയും 35 ലക്ഷം രൂപയിൽ ഒത്തുതീർപ്പാവുകയും ചെയ്തു. ഓർക്കുക, ചുരുങ്ങിയ കാലയളവിൽ തന്നെ യുദ്ധമൊന്നുമില്ലാതെ തന്നെ മറാത്തയ്ക്ക് 35 ലക്ഷം രൂപയുടെ സന്ധിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു തുക നൽകി മറാത്ത മുന്നേറ്റത്തെ തടഞ്ഞു നിർത്തിയ ഹൈദരലി അധികം താമസിയാതെ മുഴുവൻ പണവും കൊടുത്തു തീർക്കുകയും അപ്രകാരം മാധവറാവു തിരിച്ച് പുനെയിലേക്ക് പോവുകയുമുണ്ടായി. എങ്കിലും ആദ്യകാലങ്ങളിലെ മറാത്ത ആക്രമണം ഹൈദരലിക്ക് വലിയ തിരിച്ചടികൾ തന്നെയായിരുന്നു. മികച്ച രീതിയിൽ സൃഷ്ടിച്ച സൈന്യവും പടക്കോപ്പുകളും പണവുമൊക്കെ ഹൈദരലിക്ക് ഇവിടെ നഷ്ടപ്പെടുകയുണ്ടായി. ഉത്തര അതിർത്തികളിൽ മുന്നേറ്റമുണ്ടാക്കാനാവാതെ പതറുന്ന അവസ്ഥയും മറാത്തയ്ക്കെതിരെ ഉണ്ടായ ദയനീയ പരാജയങ്ങളും ആദ്യകാലങ്ങളിൽ ഹൈദരലിയെ തളർത്തി എന്നും പറയാം.
എന്നാൽ ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ഹൈദരലി ഒരു വലിയ സൈന്യത്തിന് രൂപം നൽകുകയും ആ സൈന്യം ഇംഗ്ലീഷിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതുമായിരുന്നു പിന്നീട് കണ്ടത്. ഇംഗ്ലീഷിനെ കടന്നാക്രമിക്കുന്ന മൈസൂർ യുദ്ധങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു അത്. ഹൈദരലി എന്താഗ്രഹിക്കുന്നുവോ അത് നടപ്പിലാക്കുന്ന കമാൻഡറായി tipu sultan ഉയർന്നു വരുന്ന സമയവും കൂടിയാണിത്. ഏവരെയും വിറപ്പിച്ച ഒട്ടനവധി വർഷങ്ങളുടെ ചരിത്രമായിരുന്നു പിന്നീട് മൈസൂർ രാജ്യം സൃഷ്ടിച്ചത് എന്നും പറയാം.